സി പി എം ശൂരനാട് ഏരിയ സമ്മേളനം ആരംഭിച്ചു. ശൂരനാട് തെക്കേമുറി എച്ച് എസ് ജംഗ്ഷനിൽ റബ കൺവെൻഷൻ സെന്ററിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി ഉദ്ഘാടനം ചെയ്തു.
ശൂരനാട് തെക്കേമുറി ഹൈസ്കൂൾ ജംഗ്ഷനിലെ റബ കൺവെൻഷൻ സെന്ററിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് സി പി എം ശൂരനാട് ഏരിയ സമ്മേളനത്തിന് തുടക്കമായത്. രാവിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, പതാക ഉയർത്തൽ എന്നിവ നടന്നു. മുതിർന്ന അംഗം ഗംഗാധരക്കുറുപ്പാണ് പതാക ഉയർത്തിയത്.
വാനിൽ ഉയർന്നു പറക്കും പതാകെ, വാനം മുട്ട പാറും പതാകെ.
പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി ഉദ്ഘാടനം ചെയ്തു.
ഈ സാമ്പത്തിക പ്രതിസന്ധി മുറിച്ചു കടക്കാനായി അവർ ലക്ഷ്യമിടുന്നത് അവരുടെ യുദ്ധോപകരണ വ്യവസായത്തെ വളർത്തിയെടുക്കുക, കൂടുതൽ യുദ്ധോപകരണങ്ങൾ നിർമ്മിക്കുക. അതുപോലെ സൈനിക ചെലവ്, അവരുടെ ബഡ്ജറ്റ് തന്നെ പരിശോധിക്കുമ്പോൾ തൊണ്ണൂറ്റോരായിരത്തി അറുന്നൂറ് കോടി ഡോളർ സൈനിക ആവശ്യത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള ആ, വർത്തമാനം നമ്മുടെ മുന്നിൽ നിൽക്കുക. ആ നിലയിൽ സൈനിക ചിലവിന് ആവശ്യമായ ഫണ്ട് ബഡ്ജറ്റിൽ നീക്കി വെക്കുക, യുദ്ധോപകരണം നിർമ്മിക്കുക. യുദ്ധോപകരണം നിർമ്മിച്ചു കൂട്ടിയതുകൊണ്ട് മാത്രം സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനാവില്ല. ആ യുദ്ധോപകരണം വിറ്റഴിക്കണമെന്നുണ്ടെങ്കിൽ സംഘർഷങ്ങൾ സൃഷ്ടിച്ചേ മതിയാവും.
S Sudevan, K Somaprasad, S Jayamohan, M Sivasankarapillai, C Baldwin, T Manoharan, C Radhamani തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. വെള്ളിയാഴ്ച വൈകിട്ട് റെഡ് വോളണ്ടിയർ പരേഡ്, പൊതുസമ്മേളനം എന്നിവയോടെ സമ്മേളനം സമാപിക്കും. News bureau, Sooranad.